എം ജി ശ്രീകുമാറിൻ്റെ സ്നേഹവാത്സല്യങ്ങളിൽ അദ്ദേഹവുമായിട്ടുള്ള സംഗീതയാത്രയിലെ ആദ്യത്തെ ചുവടുവയ്പ്പാണ്. സാമവേദം നാവിലുണർത്തിയ സ്വാമി, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. തത്വമസിപ്പൊരുളേ നിത്യസത്യദയാനിധി, ഇനിക്കൽപ്പാന്തമിഴീതൽ തുറന്നേടണേ. ഇരുമുടി നിറയുമേ ദുരിതം ഒഴിയണേ, ഇഹപരശാന്തിതൻ അമൃതം ഏകണേ, മനസ്സാകും പുലിമേലെ വാഴണേ. മനസ്സാകുന്ന പുലി നമ്മുടെയൊക്കെ നമ്മൾ ഏതോ അപ്പോളാണോ ഇരിക്കുകയാണ്, അതിൻ്റെ പുറത്ത് കയറി ഒരു ദൈവാധീനം, ഒരു ദൈവാംശം ഇരിക്കണം, എന്നാലേ പുലി അടങ്ങുള്ളൂ. ഇപ്പം ദൈവ വിശ്വാസിയാണോ എന്ന് ചോദിച്ചതിൻ്റെ ഉത്തരം, ഞാനല്ല ഇതൊന്നും ചെയ്തത്, ഇതൊക്കെ ഏതോ കാരുണ്യം കൊണ്ടും ഗുരുത്വം കൊണ്ടും അനേകായിരങ്ങളുടെ പിന്തുണ കൊണ്ടും സംഭവിച്ചതാണ്. കാവാലത്തിൻ്റെ ഒരു കവിതയുണ്ട്, ജയിച്ചെന്നൊരു വട്ടം വീമ്പിളക്കും തുഴക്കാരെ ജയത്തിൻ്റെ കൈയടിയിൽ വിനീതരാകും. കരക്കാരോ തുഴക്കാരോ വള്ളം തച്ച തച്ചനോ, ഇതാരാണ് വള്ളംകളിയിൽ ജയിച്ചത്? കരക്കാർ കൈയടിക്കണ്ട, ജപ്പാനിലാണെങ്കിൽ കൈയടിക്കൂ, ഇതെന്താന്നോ പോയി.
അതെ അതെ,
പിന്നെ തുഴക്കാരുണ്ട് അല്ലേ? പിന്നെ വള്ളം ഉണ്ടാക്കിയ ഏതെങ്കിലും വള്ളംകളിയിൽ വള്ളം ഉണ്ടാക്കിയ തങ്കപ്പനാശാരി എന്ന് പറഞ്ഞ ഫോട്ടോ ഉണ്ടാവും?
ഇല്ല.
തങ്കപ്പനാശാരി വെള്ളപ്പുറത്തായിരിക്കും. അതുമല്ല മോളിലെങ്ങോ മാഞ്ഞിരിക്കും. വിശ്വശ്രുതി ചേർക്കുന്നവനാണോ വിധികർത്താവായി? മോളിൽ നിന്നുകൊണ്ട് ശ്രുതി ചേർത്തൊരാൾ ഇരിപ്പുണ്ടെന്ന് വിശ്വസിക്കുക. ആരാകിലും എറിയും ആയിരം തുഴകൾ ഒറ്റ താളമാകണം, എന്നാലേ വിജയിക്കും. നല്ല പാട്ടെഴുതിയിട്ട് കാര്യമില്ല, കൊള്ളാമെന്ന് നിങ്ങൾ പറയണം. അങ്ങനെ പറയാൻ വേണ്ടി ഗാനഗന്ധർവകൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഇത് കാത്തിരുന്നിട്ട് എന്നെ എന്നെപ്പോലുള്ള സാധാരണക്കാരൻ്റെ വരികൾ പാടണം. യേശുദാസിനെയൊക്കെ ഒന്ന് കാണാൻ കൊതിച്ചിട്ട് കിലോമീറ്ററുകൾ സൈക്കിൾ ചവിട്ടി പോയ ഒരുത്തന് യേശുദാസിൻ്റെ ഒക്കെ സഹപ്രവർത്തകനാകാൻ കഴിയുക എന്നൊരു ഇന്ദ്രജാലം സംഭവിക്കണം അല്ലേ? ഞാൻ ആദ്യം കണ്ട ഷൂട്ട് എന്ന് പറഞ്ഞാൽ കടിഞ്ഞൂൽ കല്യാണം എന്ന് പറഞ്ഞ പടം, പത്തൊമ്പത് വയസ്സിലാണ് കണ്ടത്. ആദ്യമായിട്ട് കാണുന്നു ഒരു ഷൂട്ട്. ചേർത്തലയിലെ ആലുങ്കൽ എന്ന് പറയുന്ന ജംഗ്ഷനിൽ അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമാ താരത്തെ കാണുന്നത്, അതാണ് ജയറാം.
ജയറാം.
അന്നാണ് ഞാൻ ആദ്യമായിട്ട് സംവിധാനം കാണുന്നത്, അതാണ് രാജസേനൻ. ആദ്യമായിട്ടൊരു ചാൻസ് ചോദിക്കുന്നത് ആ പത്തൊമ്പത് വയസ്സിലാണ്. എനിക്ക് നേരത്തെ കഴിഞ്ഞു പോയി മക്കളെ എന്ന് പറയും. ആ പാട്ടിനാണ് പിന്നെ ബിച്ചു തിരുമലയ്ക്ക് സ്റ്റേറ്റ് അവാർഡ്. മനസ്സിൽ നിന്നും മനസ്സിലേക്കൊരു മൗന സഞ്ചാരം. ഞാൻ ആദ്യം കണ്ട സംവിധായകൻ്റെ പടത്തിൽ പിന്നീട് ഞാൻ പാട്ടെഴുതി. അതാണ് കനകസിംഹാസനം.
ജയറാമൻ ജയറാം തന്നെ.
പ്രിയതമ. ആദ്യം കണ്ട നായകൻ അതേപോലെ മിടുക്കനായി ഒരു പത്തിരുപത് വർഷം എന്നെ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഗാനഗന്ധർവൻ അതേ സൗ സൗന്ദര്യത്തോടെ പ്രിയതമേ എന്ന് പാടുന്നു. ഇതാണ് ദൈവാധീനം.
ഇതാണ് ദൈവാധീനം. ഇത് എല്ലാ ഇതെങ്ങനെ ഇത് ദൈവം ഇത്രയും ചോദിച്ചുകൊണ്ട് ഒറ്റ കാര്യം കൂടെ പറയുമ്പോൾ മനസ്സിലാവും. ദൈവത്തിന് നമുക്കൊരു ചായ മേടിച്ച് തരാൻ നോക്കൂല. താങ്കൾ ചായ മേടിച്ച് തന്നാൽ ഞാൻ താങ്കളുടെ പേര് ഓർക്കാതെ ദൈവമേ എന്ന് വിളിക്കും.
അതെ
താങ്കൾ ദൈവമായി നമുക്ക് ഇടപെടാനാവും. മരണത്തിന് മുമ്പുള്ള സാധ്യതയുടെ പേരാണ് ജീവിതം.
നമ്മൾ രാജീവത്തെ കുറിച്ച് സംസാരിക്കുമ്പോഴേ ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോഴത്തെ ഒരു നമ്മളിപ്പം സോ കോൾഡ് ഒരു പോയറ്റ് അല്ലെങ്കിൽ കവി എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് ലുക്കുകൾ നമ്മൾ മനസ്സിൽ കൊണ്ടുവരും.
ഉണ്ട്, സ്വാഭാവികമായിട്ടുണ്ട്.
ഏഹ് കുറച്ച് കുറച്ച് മുടി നരച്ച ഒരാൾ എന്ന് വെച്ചാൽ
നിലവിൽ നമുക്ക് ഉള്ളത് തന്നെ എടുക്കാമല്ലോ.
അപ്പം അങ്ങനെ ഒരു ഐഡിയ വരും. പക്ഷെ എന്നാലും നോക്കിയേ, ഒരു ചേട്ടൻ്റെ വയസ്സിലുള്ള ഒരു ഈ ഒരു ഏജിലുള്ള ഒരു കവി അല്ലെങ്കിൽ ഒരു പോയറ്റ് ഇപ്പം ഇല്ല. എന്നാലോചിച്ച് നോക്കിയേ, പറഞ്ഞാൽ ഒരു സിനിമയിൽ പാട്ട് എഴുതി, നാടകത്തിൽ എഴുതി, കാസറ്റുകളിൽ എഴുതുന്നു, ആൽബം ചെയ്യുന്നു.
രാജീവേട്ടനെ കണ്ടാലും പറയില്ല ഇപ്പൊ നമ്മുടെ മുന്നിൽ ഒരു രാഷ്ട്രീയക്കാരൻ ഇരിക്കുന്ന അല്ലേ, അല്ലാതെ കവിയാകുമ്പോ ഇത്ര പടങ്ങളിൽ ഇത് ചെയ്ത വ്യക്തിയാണ് ഫീലേ ചെയ്യില്ല.
ഈ നമ്മളാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവും. ഒരു ജുബ്ബ ഇടുമ്പോഴേക്കുന്നതാണോ ജുബ്ബ ഇടാൻ നേരത്ത് ആ കൈതപ്രായ എന്ന് ആരോ പറയുമെന്നൊരു കളിയാക്കൽ ഞാൻ അത് അന്ന് മാറും.
ആ
എപ്പോഴെങ്കിലും തോന്നിയോ ചേട്ടന് അങ്ങനെ ലുക്ക് എടുത്താലോ?
ഇല്ല ഇല്ല, ഞാൻ ഞാനൊരു ഇരുപത്തിരണ്ട് വയസ്സ് തൊട്ട് ഇങ്ങനെ കുറി തൊടും. ഈ കുറി മായൂല. അത് പലരും പല രീതിയിൽ എന്നെ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ കുറി മൂകാംബിക അമ്മയുടെ ഒരു സാന്നിധ്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അമ്മയില്ലാതെ പോയിരുത്തൻ കൂടെ അമ്മയെ കരുതുകയാണ്. കൂടെ അമ്മ കൂടെ വരുന്നു, എന്നോട് എൻ്റെ എല്ലാ യാത്രകളിലും അമ്മ എന്നോടൊപ്പം എന്ന് തോന്നുന്ന ഒരു ഒരു വൈകാരിക സാന്നിധ്യമുണ്ട്. അതാണിത്. പിന്നെ ഒരു കാര്യം കൂടി പറയാ പറഞ്ഞ പറയുമ്പോഴേ അത് പൂർണ്ണമാകും. അനിയൻ മരിച്ചു കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഞാൻ അച്ഛനെ കാണുന്നത്. മൂന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി കെട്ടിപ്പിടിച്ച് ഉറങ്ങിയ കുറേ വർഷങ്ങൾ. അതിനുശേഷം അനിയൻ പോകുന്നു. ഞാൻ മൂന്നാമത്തെ ദിവസം എന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വന്നിട്ട് അനിയനെ ദഹിപ്പിച്ച സ്ഥലം കാണുമെന്ന്. എന്നിട്ട് അച്ഛൻ എവിടെയെന്ന് നോക്കിയാണ്. അപ്പം അച്ഛൻ സാധാരണ നമ്മളാണെങ്കിൽ തളർന്ന് ഒരു മൂലയിലിരിക്കും. ആ സമയത്ത് അച്ഛൻ അമ്പത് വയസ്സ് ആയി അന്ന് അച്ഛൻ അച്ഛൻ ഡൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, പോയി കുളിച്ചിട്ട് വാടാ, പോകുന്നവരൊക്കെ പോകും, സങ്കടപ്പെട്ടിരിക്കാനൊന്നും നമുക്ക് സമയമില്ല, നമുക്കിനിയും ജീവിക്കണ്ടടാ മക്കളെ. ഞാൻ ആ അച്ഛൻ്റെ ആ പ്രിൻസിപ്പളാണ് ഇപ്പോഴും. ജീവിതത്തിൽ എന്ത് ദുരന്തമുണ്ടെങ്കിലും എന്ത് ദുഃഖമുണ്ടെങ്കിലും ഏത് വ്യാകുലതകളുണ്ടെങ്കിലും മുന്നോട്ട് പോകാനുള്ള വല്ലാത്ത ത്വര ഉണ്ടാവും എന്നൊരാൾക്ക് മാത്രമേ അണിഞ്ഞൊരുങ്ങാനാവൂ. അച്ഛൻ അണിഞ്ഞൊരുങ്ങുകയാണ്. ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടയാൾ തീർന്നു പോയിട്ട് മണിക്കൂറുകൾ കഴിയാ കഴിയുന്നതിന് മുമ്പ് ഞാൻ കൂടി തീർന്നു പോയതല്ല, എനിക്കിനിയും ജീവിക്കണം, വാ. പോകുന്നവരൊക്കെ പോട്ടെ എന്ന് പരിഭവത്തോടെ പറയുകയാണ്. അവൻ്റെ ആത്മഹത്യയിൽ അവനോട് തന്നെ പ്രതിഷേധിക്കുകയാണ്, നീ പോരുതായിരുന്നു. ഈ ഒരു ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഉണ്ടാവും.
നമ്മളെ ആരും സ്നേഹിക്കൊന്നുമില്ല. എല്ലാവരും വിജയിച്ചു കഴിയുമ്പോൾ നമ്മുടെ സ്വന്തക്കാരാവും. കടലിൽ ചാടിയവനെ എന്ത് പറയും? നിങ്ങൾ കടലിൽ ചാടി എന്ത് പറയും? അവൻ്റെ അച്ഛൻ തൊട്ട് മന്ദബുദ്ധിയാണ്, അല്ലെങ്കിൽ കടലിൽ ചാടുമോ ചോദിക്കും. കരയ്ക്ക് നീന്തി വന്നു കഴിഞ്ഞാൽ പൊന്നാട് പോകും. പൊന്നാട് കൊടുത്ത് കണ്ട കടലിൽ നീന്തി വന്നവനാണ്. നമ്മുടെ വീട്ടിലൊരുത്തനുണ്ട്, അവൻ കടലിൽ നീന്തി കടന്നതെന്ന് പറയും. നീന്തി കരയിലെത്തുന്നവരെ ഒരാൾ നമ്മളെ അംഗീകരിക്കില്ല. അപ്പോൾ അത് നമ്മുടെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ നമ്മളാ ഒറ്റയ്ക്ക് നീന്തുക എന്നുള്ളത്.
മറ്റേ ഇതൊക്കെ പറയുമ്പോഴും മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ മറ്റേ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിയ ആളാണ് ഇദ്ദേഹം. അത് അതിൻ്റെ അതേ കൂടെ അത് പറയൂ.
അത് ഈ മുപ്പത്തെട്ട് വയസ്സിൽ സംഗീത നാടക അക്കാദമിയുടെ കലാശ്രീ എന്ന ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡിന് എന്നെ പരിഗണിക്കുമ്പോൾ എൻ്റെ സീനിയേഴ്സിനൊന്നും അത് കിട്ടിയിട്ടില്ല. അപ്പോൾ പലരും പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള പലരും കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അധ്യക്ഷനായിരുന്ന സൂര്യ കൃഷ്ണമൂർത്തി സാർ പറഞ്ഞു, അയാൾ നാടകത്തിലും സിനിമയിലുമായി പത്ത് മൂവായിരം പാട്ടുകൾ എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഇരുന്നൂറ്റമ്പതോളം നാടകത്തിൽ പാട്ടെഴുതി, ഇരുന്നൂറ്റമ്പത് സി ഡിയും കാസറ്റും. സംഗീത നാടക അക്കാദമിയുടെ പരിഗണനയ്ക്ക് ഇതാണല്ലോ വരുന്നത്. ഇത്രയും സംഭാവന അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരാൾ ചെയ്തിട്ടില്ല. ഇനി ഇയാൾക്ക് ഇപ്പം കൊടുത്തില്ലെങ്കിൽ പുറകെ വരുന്നവരാരും എഴുത്തുകാരായി ഈ രംഗത്ത് വരില്ല. എല്ലാവർക്കും ഡോക്ടർമാരാണോ എഞ്ചിനീയർമാരാണോ?
ചേട്ടൻ്റെ പ്രായത്തിൽ ഇപ്പം ആരും ഇല്ല, ശ്രദ്ധിച്ചോ?
അത്
അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും സ്വപ്നങ്ങൾ തൊലച്ചു കളഞ്ഞിട്ട് ഒരുത്തൻ പുറത്തേക്ക് ഇറങ്ങിയതിൻ്റെ പേരാണ് രാജീവ് ആലുങ്കൽ. അച്ഛൻ ഡോക്ടറാകണമെന്നോ അമ്മ എഞ്ചിനീയറാകണമെന്നോ വിചാരിച്ചോ? ഇതൊന്നും ആകാതെ ഒരു ഷുവർട്ടി ഇല്ലാത്തൊരു ഫീൽഡിലേക്ക് വല്ലാത്ത സ്വപ്നങ്ങളോടെയും ആവേശത്തോടെയും സഞ്ചരിച്ച ഒരാൾ. അങ്ങനെ ഒരുപാട് പേര് വരണം. ഇപ്പം ഞാൻ ചൈനയിൽ പോയ കാര്യം പറഞ്ഞില്ലേ, ചൈനയിൽ സാഹിത്യമില്ല. അതുകൊണ്ട് തന്നെ ചൈനയിലെ സങ്കടങ്ങൾ ആർക്കും അറിയില്ല. സന്തോഷ് ഏച്ചിക്കാനും ബിരിയാണി എഴുതിയത് കൊണ്ടാണ് നമ്മൾ കല്യാണത്തിന് നമ്മൾ കഴിച്ച ബിരിയാണിയേക്കാൾ കൂടുതൽ കുഴിയിലുണ്ടെന്ന് മനസ്സിലായത്.
അതെ,
തോട്ടിയുടെ മകൻ എന്ന് ഒരു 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 കൃതി തകഴി എഴുതിയത് കൊണ്ടാണ് ഇവിടെ തീ ചുമക്കുന്നവനുണ്ടെന്ന് മനസ്സിലായത്.
അതെ,
ചണ്ടാലപക്ഷികളുള്ളത് കൊണ്ടാണ് നീര് തൊടാൻ പോലും അവകാശമില്ലാത്ത ഒരു വർഗ്ഗം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പിടികിട്ടിയത്. ചൈനയിൽ ഇതൊന്നും ഇല്ല കേട്ടോ. ചൈന വളരെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വികസിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഒത്തിരി പേര്, ഒത്തിരി തൊഴിലാളികളുടെ സങ്കടം ഒരു കൃതിയിലുമില്ല, ഒരു സിനിമയില്ല, ഗൂഗിളില്ല, ഒന്നുമില്ല അവിടെ.
ഒന്നുമില്ല.
അപ്പം ഇങ്ങനെ കൃതി ഉണ്ടാവണം, ഇങ്ങനെ പാടാനും ആടാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവണം, ഇങ്ങനെ പാട്ടെഴുതാനുണ്ടാവണം.
ഞാൻ ആലോചിക്കാറ് ഇത് എങ്ങനെയാണ് ഈ ഒരു ഈ തോട്ട് വരുന്നതെന്നുള്ളത്. ഇപ്പം ഇപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് നോക്കി. ഇത് നമുക്ക് ആ ഈ ഇതെങ്ങനെയാണ് ഈ ഐഡിയ ജനറേറ്റഡ് ആവുന്നത് സാറേ?
ഓ, ഇത് ഇത് നമ്മൾ സാധാരണ പറയുന്നു. ഇത് ഞാൻ ഇത് തന്നെ ഒരു ജംഗ്ഷനിൽ വെച്ച് നിങ്ങളെ കാണുമ്പോഴും ഇതേ ശൈലിയിലേ സംസാരിക്കുക കേട്ടോ. ചില ആൾക്കാരുണ്ട് ഉടനെ അല്ല മൈക്കിട്ട് മാസ് മാത്രമല്ല, നമ്മുടെ ഭാഷയുടെ നൈരന്തരികമായ ആന്തരികമായ ബഹുസ്ഫുരണതയിൽ അതിൻ്റെ മലയാള ഭാഷയുടെ ധ്രുവീകരണ സഞ്ചയത്തിൽ ഇത് മനസ്സിലായോ?
ബാസ് കയറുന്നു. മനസ്സിലായി.
ഒന്നും മനസ്സിലാവില്ല. മലയാളം തന്നെയാണ്, ഇംഗ്ലീഷിലൂടെ മനസ്സിലാവും. അതൊരു ബുദ്ധിജീവി ജാടയാണ്. ഈ ജാടയൊന്നും പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. ഈ മലയാളം ഹൃദ്യമായി സംസാരിക്കാൻ നേരത്ത് നമുക്ക് പരസ്പരം ഒരു സംവേദന സൗന്ദര്യം ആസ്വദിക്കാനാവും. നമ്മൾ നമ്മളാവുക എന്നുള്ളതാണ്.
ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് ആയിട്ടൊരു ചോദ്യം, ചേട്ടനോടൊരു റാപ്പ് സോങ് എഴുതാൻ പറഞ്ഞാൽ അതൊക്കെ അതൊരു മുതിരുമോ?
തീർച്ചയായിട്ടും. കാര്യം പാട്ടിൻ്റെതല്ല, അത് റാപ്പ് പാടുന്നവർക്ക് വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാവണം എന്നുള്ളതാണ്.
ആ
ശ്രമിച്ചിട്ടുണ്ടോ എങ്ങനെ?
തീർച്ചയായിട്ടും ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും.
ഞങ്ങൾക്ക് പാടാൻ പറഞ്ഞൊരു രണ്ടുപേര് ഇല്ല.
ഇല്ല, അങ്ങനെ പിന്നെ ഞാൻ പ്രണയമായി എന്ന് പറയുന്ന സിനിമയിൽ ഡബ്ബിംഗ് പടത്തിൽ ബി എക്കാരും എം എക്കാരും തമ്മിലുള്ളൊരു വഴക്ക്, അർത്ഥം മനസ്സിലായില്ല അവിടുത്തെ അപ്പോൾ പിന്നെ ബി എക്കാർ അങ്ങോട്ട് ജാഗു ജാഗു ഡാഗു ഡാ ഇങ്ങോട്ട്, ഇതെന്താണെന്ന് പിടികിട്ടുന്നില്ല, ഭാഷ അറിയില്ലല്ലോ.
ഭാഷയാണ്.
നമ്മൾ കമ്പ്യൂട്ടേഴ്സും ആർട്സും സയൻസും മാത്സും കോമേഴ്സും പരുക്കൻ ആർട്സ് പരുക്കൻ ക്ലാസ്സും സബ്ജക്ട്സ് ഇതെല്ലാം അപ്പടി ന്യൂസൻസ്. ആര്? ബി എക്കാർ. അപ്പം എം എക്കാർ ക്യാമ്പസിൻ പടിയേറി വരുന്നവർ അറിയുക മാനേഴ്സ്, പഠിക്കൂ പുത്തൻ law books, very important syllabus. അപ്പോൾ ഇങ്ങനെ ആർക്കു വേണ്ടി എഴുതുന്നു അവരാവുക എന്നുള്ളതാണ് ഒരു പാട്ടെഴുത്തുകാരൻ്റെയും നടൻ്റെയും ഗായകൻ്റെയും. ഇപ്പോൾ ശുക്രിയെ പിന്നെ പാടിയ ഗാനഗന്ധർവൻ തന്നെയാണ് പ്രമദവനം പാടിയത്.
ആ, എൻ്റെ ഇഷ്ടപ്പെട്ടൊരു പാട്ട്
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഭാര്യ ഒന്ന് മക്കൾ മൂന്നിൽ യേശുദാസ് പാടിയ പാട്ടാണ്. അച്ഛനെക്കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോൾ എഴുതിയതാണ്. രാജസാറിൻ്റെ സംവിധാനം, എം ജയേന്ദ്രൻ്റെയും. ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ, ആ പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ എപ്പോഴും കരുതലോടെ സൂക്ഷിക്കുന്ന പാട്ട് നിലാവേ നിലാവേ നീ മയങ്ങല്ലേ, അത് ചട്ടക്കാരിയിലെ പാട്ടാണ്. മല്ലു സിംഗിലെ കാക്കാമലയിൽ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത ജംഗ്ഷൻ്റെ പേരാണ് അർത്തുങ്കൽ.
അത് ഞാൻ ചോദിക്കാൻ വേണ്ടി എങ്ങനെയാണ് ആ പേര്?
ആനങ്കൽ കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനാണ് അർത്തുങ്കൽ. അപ്പോൾ ആ അർത്തുങ്കലിനെ ഞാനൊരു പടത്തിൽ ഒതുക്കിയിട്ടുണ്ട്.
ഓക്കെ, റോമൻസിന്റെ
അതാണ് റോമൻസ്. അർത്തുങ്കലപ്പള്ളിയിൽ ചെന്നിട്ട് ഈശോ. റോമൻസിലെ അർത്തുങ്കൽ പള്ളിയെക്കുറിച്ച് ഒരു ബന്ധമില്ല, പക്ഷെ അത് ഞാൻ നമ്മുടെ ഒരു കൗശലമാണ്.
ബന്ധമില്ല.
അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാൾ കൂടുവാൻ ഒരു നല്ല കോളിതാ കടലമ്മ എന്ന് വയലാർ സാറ് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആണ് നമ്മൾ ഈ പാട്ട്.
പാട്ടുണ്ട്.
നമ്മുടെ നാടിനെ അടയാളപ്പെടുത്താനുള്ള സൂത്രങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് ആ പാട്ടിന് ഇഷ്ടമാണ്. ഓരോ പാട്ടും അങ്ങനെ ഓരോ തരത്തിൽ നമ്മളെ ബന്ധിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ സിനിമാ പാട്ട് ഹരിഹരൻപിള്ള ആ പേര് തിങ്കൾ നിലാവേ, മോഹൻലാൽ ചുണ്ടനക്കുന്നു, ചേർത്തലയിലെ പരിസര പ്രദേശങ്ങളിൽ ഷൂട്ടിംഗ് നടക്കുന്നു.
തിങ്കൾ
ഒരു തിയേറ്ററിൻ്റെ അകത്ത് കയറി നമ്മൾ പലവട്ടം പല പേരുകളും വായിച്ചിട്ട് നമ്മുടെ പേര് വായിക്കുന്നു.
ആ ഇന്ദ്രജാലമൊക്കെ എൻ്റെ ആദ്യത്തെ പാട്ടിന്, അതാണ് തിങ്കൾ നിലാവിൻ്റെ എൻ്റെ വൈകാരിക ബന്ധം.
ചേട്ടൻ പറയുന്ന ഒത്തിരി സിനിമകളിൽ ഗാനരചയിതാവ് രാജീവ് ആലുങ്കലുള്ള പേര് കാണാനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിക്കട്ടെ.
നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ വീണ്ടും നമ്മളൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക്
തുടങ്ങിയതാണ്.
അതായത് ഞാൻ
നമുക്ക് വീണ്ടും വിളിക്കാം.
ഞാൻ ഈ ഇൻ്റർവ്യൂ വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്, നിങ്ങൾ രണ്ട് പുലികളാണ്. നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് നശിപ്പിക്കുക. പക്ഷെ നിങ്ങൾ എന്നെ സ്നേഹാർദ്രതയോടെ എന്നോട് ഇടപെടുകയും എന്നോട് വല്ല കാരുണ്യം കാണിക്കുകയും ഒക്കെ കാണിച്ചു എന്നുള്ളത് വല്ലാത്ത എൻ്റെ മുൻധാരണകളെ തെറ്റിക്കുകയും ചെയ്തിരുന്നു.
Thanks ചേട്ടാ, thanks.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.